ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒരു ദിവസം 1000 സുന്നത്തുകൾ എന്ന പഠന ക്ലാസ്സിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വസ്ത്രം ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളെക്കുറിച്ചാണ്, സുന്നത്തുകളെക്കുറിച്ചാണ്. വസ്ത്രം അനുഗ്രഹമാണ് എന്ന് പറയേണ്ട ആവശ്യമില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഒരാളെ മോശമായ വസ്ത്രവിധാനത്തിൽ കാണുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് ചോദിക്കുന്നുണ്ട്, അല കമാലുൻ, താങ്കൾക്ക് സമ്പത്തുണ്ടോ? അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, നഅം, അതെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മിൻ അയ്യിൽ മാൽ, ഏത് രീതിയിലുള്ള സമ്പത്താണ് താങ്കൾക്കുള്ളത്? അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ഒട്ടകങ്ങളുണ്ട്, ആടുകളുണ്ട്, കുതിരകളുണ്ട്, അതേപോലെ തന്നെ അടിമകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് പറഞ്ഞു, അള്ളാഹു താങ്കൾക്ക് സമ്പത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു താങ്കൾക്ക് നൽകിയ അനുഗ്രഹത്തിന്റെയും ആദരവിന്റെയും അടയാളങ്ങൾ താങ്കളിൽ കാണപ്പെടട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ സമ്പത്തുള്ള മനുഷ്യർ, വസ്ത്രം ധരിക്കാൻ ശേഷിയുള്ള ആളുകൾ നല്ല വസ്ത്രം ധരിക്കുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ച കാര്യമാണ്. യാ ബനി ആദം, ആദം സന്തതികളെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നുണ്ട്, ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുആരി സൗആതികും വരീഷ. ആദം സന്തതികളെ, നിങ്ങൾക്ക് നാം നിങ്ങളുടെ ഗോപ്യസ്ഥാനങ്ങൾ മറക്കുന്നതിനുതകുന്ന വസ്ത്രവും അലങ്കാര വസ്ത്രവും നൽകിയിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്തു അറാഫിലെ 26-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്തു നഹ്ലിലെ 81-ാമത്തെ ആയത്തിൽ നിങ്ങളെ ചൂടിൽ നിന്ന് കാത്തുരക്ഷിക്കാനും നിങ്ങളെ ചൂടിൽ നിന്ന് കാത്തുരക്ഷിക്കുന്ന ഉടുപ്പുകളും നിങ്ങൾ അന്യോന്യം നടത്തുന്ന അക്രമത്തിൽ നിന്ന് നിങ്ങളെ കാത്തുരക്ഷിക്കുന്ന കവചങ്ങളും അവൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു എന്ന ആയത്തും നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നഗ്നത മറക്കുക, വസ്ത്രം ധരിക്കുക എന്നുള്ളത് പരിശുദ്ധ ഇസ്ലാം ആവശ്യപ്പെടുന്ന കാര്യമാണ്. സമ്പത്തുണ്ടായിട്ടും മോശമായി വസ്ത്രം ധരിച്ച് നടക്കുന്നതിനെ ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ വിഷയം വസ്ത്രം ധരിക്കുന്ന സന്ദർഭത്തിൽ അവിടെ പാലിക്കേണ്ട മര്യാദകളാണ്. നമ്മൾ എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത്? ഒന്ന്, നഗ്നത മറക്കൽ നിർബന്ധമാണ്. വസ്ത്രം ധരിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നഗ്നത മറക്കൽ നിർബന്ധമാണ്. അള്ളാഹിന്റെ റസൂൽ പറയുന്നുണ്ട്, ലാ യൻദുറു റജുലു ഇലാ ഔറത്തി റജുൽ വലൽ മർഅതു ഇലാ ഔറത്തിൽ മർഅ എന്ന് പ്രവാചക തിരുമേനി പഠിപ്പിക്കുന്നുണ്ട്. ഒരു പുരുഷനും മറ്റൊരു പുരുഷന്റെ നഗ്നതയിലേക്ക് നോക്കരുത്, ഒരു സ്ത്രീയും മറ്റൊരു സ്ത്രീയുടെ നഗ്നതയിലേക്ക് നോക്കരുത്, ഒരു പുരുഷനും മറ്റൊരു പുരുഷനോടൊപ്പം ഒരു വസ്ത്രത്തിൽ കൂടി കഴിയരുത്, ഒരു സ്ത്രീയും മറ്റൊരു സ്ത്രീയോടൊപ്പം ഒരു വസ്ത്രത്തിൽ കൂടി കഴിയരുത് എന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ലജ്ജ എന്നുള്ളത് വിശ്വാസികളുടെ ഗുണമാണ്. അവർ അവരുടെ നഗ്നത പ്രകടിപ്പിക്കാൻ പാടില്ല, പുറത്ത് കാണിക്കാൻ പാടില്ല. നഗ്നത വെളിവാക്കാൻ പാടുള്ള സ്ഥലങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് വിശുദ്ധ ഖുർആനിലൂടെ. അതേപോലെ തന്നെ ആയത്തുകളിൽ ഹദീസുകളിലൂടെയൊക്കെ ആ വിഷയങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അത് വിശദീകരിക്കുന്നത് ഇൻഷാ അല്ലാഹ്.
മറ്റൊരു സന്ദർഭത്തിലാകാം. അപ്പോൾ വസ്ത്രം ഏറ്റവും നല്ലത് ധരിക്കുക എന്നുള്ളതും മാന്യമാവുക എന്നുള്ളതും നഗ്നത മറക്കുക എന്നുള്ളതും വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. നല്ല വസ്ത്രം ധരിക്കണം, എന്നാൽ ധൂർത്തു പാടില്ല എന്ന് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. എവിടെയും ധൂർത്ത് കടന്നു വരാം. നമ്മുടെ നഗ്നത മറക്കാൻ വസ്ത്രം എന്തിനാണോ അള്ളാഹു നിയമമാക്കിയത്, ആ നിയമങ്ങൾ പാലിക്കപ്പെടുന്ന രീതിയിലുള്ള വസ്ത്രമാണ് നമ്മൾ ഓരോരുത്തരും ധരിക്കേണ്ടത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി വസ്ത്രം ധരിക്കുമ്പോഴുള്ള സുന്നത്തുകൾ എന്തൊക്കെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വസ്ത്രം ധരിക്കുമ്പോഴും അഴിച്ചെടുക്കുമ്പോഴും ബിസ്മില്ല എന്ന് പറയാറുണ്ടായിരുന്നു. അപ്പോൾ ഒന്നാമത്തെ കാര്യം അതാണ്. വസ്ത്രം ധരിക്കുമ്പോഴും അതേപോലെ തന്നെ അത് അഴിക്കുമ്പോഴും ബിസ്മില്ല എന്ന് പറയൽ സുന്നത്താണ്. എല്ലാ കാര്യങ്ങളിലും, എല്ലാ നല്ല കാര്യങ്ങളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ബിസ്മില്ല കൊണ്ട് തുടങ്ങിയെന്ന് ഹദീസിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തെ കാര്യം, വസ്ത്രം ധരിക്കുമ്പോൾ അല്ലെങ്കിൽ കുപ്പായോ തട്ടോ തലപ്പാവോ എന്താകട്ടെ അത് ധരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഖൈരിഹി വ ഖൈരി മാ ഹുവ ലഹു വ അഊദു ബിക മിൻ ശർരിഹി വ ശർരി മാ ഹുവ ലഹു. ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന, അതേപോലെ തന്നെ തുർമദിയും അഹമ്മദും ഒക്കെ ഉദ്ധരിച്ച ഹദീസാണ്. എന്താ പ്രാർത്ഥന? അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഖൈരിഹി, അല്ലാഹുവേ തീർച്ചയായും ഇതിൻ്റെ നന്മയും ഇത് എന്തിനാണോ ആ നന്മയും നിന്നോട് ഞാൻ ചോദിക്കുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഖൈരിഹി വ ഖൈരി മാ ഹുവ ലഹു വ അഊദു ബിക, അല്ലാഹുവേ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, മിൻ ശർരിഹി വ ശർരി മാ ഹുവ ലഹു, അല്ലാഹുവേ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുകയാണ്, കാവൽ ചോദിക്കുകയാണ്. എന്തിൽ നിന്ന്? ഇതിലെ തിന്മയിൽ നിന്നും ഇത് നിർമ്മിക്കപ്പെട്ടതിൻ്റെ തിന്മയിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുമായിരുന്നു. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, നിങ്ങൾ വസ്ത്രം ധരിക്കുമ്പോൾ ആ വസ്ത്രം ധരിക്കുന്ന സന്ദർഭത്തിൽ വലതിനെ നിങ്ങൾ മുന്തിക്കണം, വലതുകൊണ്ട് നിങ്ങൾ ആരംഭിക്കണം എന്ന ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. ഇദാ ലബിസ്തും വ ഇദാ തവല്ലഅതും ഫബ്ദഉ ബിമയാമിനിക്കും, നിങ്ങൾ വസ്ത്രം ധരിക്കുകയും വുദൂ ചെയ്യുകയുമായാൽ നിങ്ങളുടെ വലതുഭാഗങ്ങൾ കൊണ്ട് തുടങ്ങുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അപ്പോൾ വസ്ത്രം ധരിക്കുമ്പോൾ വലതുഭാഗത്ത് നിന്ന് ആരംഭിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുപ്പായം ധരിച്ചാൽ തൻ്റെ വലതുഭാഗങ്ങൾ കൊണ്ട് ധരിച്ചു തുടങ്ങുമായിരുന്നു എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ലബിസ ഖമീസൻ ബദഅ ബിമയാമിനിഹി, അള്ളാഹുവിന്റെ റസൂല് തൻ്റെ വലതുഭാഗം കൊണ്ടായിരുന്നു വസ്ത്രം ധരിച്ചു തുടങ്ങിയിരുന്നത്. അതേപോലെ തന്നെ വസ്ത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, സ്ത്രീ പുരുഷ സാദൃശ്യം വസ്ത്രധാരണ മേഖലയിൽ നിഷിദ്ധമാണ്. ഇത് നമ്മൾ ചെറുപ്പത്തിലെ നമ്മുടെ കുട്ടികളെ ശീലിപ്പിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, ലഅന റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ റസൂൽ ശപിച്ചിരിക്കുന്നു എന്നാണ് ഹദീസിന്റെ വാചകം. അർ-റജുല ലിബ്സത്തൽ മർഅതി വൽ മർഅത തൽബസു ലിബ്സത്തുർ റജുൽ ലിബ്സത്തർ റജുൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, സ്ത്രീയുടെ വസ്ത്രധാരണ രീതിയിൽ വസ്ത്രം ധരിക്കുന്ന പുരുഷനെയും പുരുഷന്റെ വസ്ത്രധാരണ രീതിയിൽ വസ്ത്രം ധരിക്കുന്ന സ്ത്രീയെയും അള്ളാഹുവിൻ്റെ റസൂൽ ശപിച്ചിരിക്കുന്നു. അപ്പം അത് ഗൗരവമായി കാണണം. അള്ളാഹു റസൂൽ പറഞ്ഞു, സലാസത്തുൻ ലാ യൻദുറുല്ലാ, അള്ളാഹു മൂന്ന് കൂട്ടം ആളുകളിലേക്ക് നോക്കുകയില്ല എന്നാണ്. ലാ യൻദുറുല്ലാഹു ഇലൈഹിം യൗമൽ ഖിയാമ, മൂന്ന് വിഭാഗം ആളുകളിലേക്ക് അള്ളാഹു നോക്കില്ല. ആരൊക്കെയാണ് മൂന്ന് വിഭാഗം ആളുകൾ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തൻ്റെ മാതാപിതാക്കളെ ദ്രോഹിക്കുന്നവരാണ്, പുരുഷന്മാരോട് സദൃശ്യരായി ആൺകോലം കെട്ടുന്ന സ്ത്രീകളാണ് എന്ന് പ്രവാചക തിരുമേനി അതിലൊന്ന് പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, വസ്ത്രധാരണ മേഖലയിൽ പുരുഷന്മാർ പുരുഷന്റെ വസ്ത്രവും സ്ത്രീകൾ സ്ത്രീകളുടെ വസ്ത്രവുമാണ് ധരിക്കേണ്ടത്. അവിടെ നമ്മുടെ അടുക്കൽ അബദ്ധം സംഭവിക്കാൻ പാടില്ല. പുരുഷന്മാർ അവരുടെ വസ്ത്രം ഞെരിയാണിക്ക് താഴെ പോകുന്നതിനെ സൂക്ഷിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മൻ ജറ സൗബഹു ഖുയലാ ലം യൻദുരില്ലാഹു ഇലൈഹി യൗമൽ ഖിയാമ. വല്ലവനും അഹങ്കരിച്ചുകൊണ്ട് തൻ്റെ വസ്ത്രം വലിച്ചു നടന്നാൽ അന്ത്യനാളിൽ അവനിലേക്ക് അല്ലാഹു നോക്കുകയില്ല എന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. മറ്റൊരു ഹദീസിലുള്ളത്, വല്ലവനും അഹങ്കാരിയായി തൻ്റെ തുണിയിൽ ചവിട്ടി നടന്നാൽ നരകത്തിയിലും അവൻ ചവിട്ടുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. മൻ വതീഅ അലാ ഇസാരിഹി ഖുയലാ വതീഅ ഫീ നാരി ജഹന്നം എന്ന ഹദീസ് നമുക്ക് വായിക്കാൻ സാധിക്കും. അപ്പൊ സഹോദരങ്ങളെ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പട്ടുവസ്ത്രം സ്ത്രീകൾക്ക് ഹലാലാണ്, പുരുഷന് ഹറാമാണ്. ഉഹില്ലൽ ഇനാസി ഉമ്മത്തി അൽ ഹരീറു വദ്ദഹബു വഹുരിമ അലാ ദുകൂരിഹ എന്ന ഹദീസ് പ്രസിദ്ധമാണ്. എൻ്റെ ഉമ്മത്തുകളിലെ സ്ത്രീകൾക്ക് പട്ടും സ്വർണവും ഹലാലാക്കപ്പെട്ടിരിക്കുന്നു, അതിലെ പുരുഷന്മാർക്ക് അത് ഹറാമാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂല് പട്ട് എടുക്കുകയും അത് തൻ്റെ വലത് കൈയിലാക്കുകയും സ്വർണമെടുക്കുകയും അത് തൻ്റെ ഇടത് കൈയിലാക്കുകയും ചെയ്യുന്നത് ഞാൻ കണ്ടു. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇവ രണ്ടും എൻ്റെ ഉമ്മത്തികളിലെ പുരുഷന്മാർക്ക് ഹറാമാകുന്നു. ഇന്ന ഹാദൈനി ഹറാമുൻ അലാ ദുകൂരി ഉമ്മത്തി. അപ്പോൾ പുരുഷന്മാർ ഇത് ശ്രദ്ധിക്കണം. പട്ടും സ്വർണവും അത് പുരുഷന്മാർക്ക് നിഷിദ്ധമാണ്. അത് ചെറുതായാലും ചെറിയ കുട്ടിയായാലും വലുതായാലും അതൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താക്കീതാണത്. ഹുദൈഫ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ലാ തൽബസുൽ ഹരീറ വല ദീബാജ ഫഇന്നഹാ ലഹും ഫിദ്ദുന്യ വലനാ ഫിൽ ആഖിറ. നിങ്ങൾ ഹരീറും ദീബാജും നേർമപ്പട്ടും അതേപോലെ തന്നെ കട്ടിപ്പട്ടും ധരിക്കരുത്. കാരണം അവ അത് അവർക്ക് അവിശ്വാസികൾക്ക് ദുനിയാവിലും നമുക്ക് ആഖിറത്തിലുമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ വസ്ത്രധാരണ മേഖലയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. അതേപോലെ തന്നെ രൂപങ്ങളുള്ള വസ്ത്രങ്ങൾ നമ്മൾ ഒഴിവാക്കണം. പല ആളുകളും പല ആളുകളുടെയൊക്കെ രൂപങ്ങൾ, ജീവനുള്ള വസ്തുക്കളുടെയൊക്കെ ചിത്രമുള്ള വസ്ത്രങ്ങൾ ധരിച്ച് നടക്കുന്നത് കാണാൻ സാധിക്കും. അതൊക്കെ വിശ്വാസികളായ ആളുകൾ ഒഴിവാക്കേണ്ട കാര്യമാണ്. മറ്റുള്ള ആരാധനാലയങ്ങളിൽ മറ്റുള്ള സഹോദരങ്ങളുടെ ആരാധനകളുടെ അടയാളങ്ങളായ കുരിശു പോലെയുള്ള അടയാളങ്ങളൊക്കെ ശരീരത്തിൽ വസ്ത്രത്തിൽ രേഖപ്പെടുത്തി നടക്കുന്ന പ്രവണത ചില ആളുകളിലൊക്കെ കാണാറുണ്ട്. അതൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. വെള്ളവസ്ത്രത്തിന് മഹത്വമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. സ്ത്രീകൾ മാന്യമായി കൊണ്ട് വസ്ത്രം ധരിക്കണം, അവർ പുരുഷന്മാരെ ആകർഷിക്കുന്ന രീതിയിൽ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഹദീസിൽ കാണാൻ സാധിക്കും. ഒരാളും അവരുടെ നഗ്നത വെളിവാക്കാൻ പാടില്ല. അപ്പൊ ഇതൊക്കെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച മര്യാദകളാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളിത് പ്രാവർത്തികമാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.